ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഇനി നിങ്ങൾക്ക് ഏതൊരാൾക്കും സ്റ്റിയറിങ് കറക്റ്റായിട്ട് എത്ര തിരക്കുള്ള റോഡിലും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്, ഇതുപോലെയുള്ള തിരക്കുള്ള റോഡുകളിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റാതെ കൃത്യമായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് ഞാനൊരു കാര്യം നിങ്ങളെ കാണിച്ചു തരാം. ഇതൊരു ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സൈക്കോളജിയാണ്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ പ്രശ്നം നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ പരിഹരിച്ച് ഓടിക്കാനായിട്ട് കഴിയും. കാർ ഡ്രൈവിങ്ങിൽ എത്ര പരിശ്രമിച്ചിട്ടും തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ശരിയാകാത്തൊരു കാര്യമുണ്ട്. അതേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് തന്നെയാണ്. കാരണം സ്റ്റിയറിംഗ് കൺട്രോള് എത്ര പരിശ്രമിച്ചിട്ടും സ്റ്റഡി ആകുന്നില്ല. പ്രത്യേകിച്ച് ഇതുപോലെയുള്ള തിരക്കേറിയ റോഡുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യാനായിട്ട് പേടിയാണ്. കാരണം തിരക്കേറിയ റോഡായതുകൊണ്ട് എതിരെ വാഹനങ്ങൾ വരും, നമ്മുടെ വാഹനത്തെ മറ്റു വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുപോലെ തന്നെ സൈഡിൽ മറ്റു വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് കിടക്കും. ഞാൻ അതിനൊരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു സൈക്കോളജി നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതായത് ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ റോഡിൽ വണ്ടി ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് തിരക്കേറിയ റോഡിലാണെങ്കിലും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് സ്റ്റഡിയാക്കാനായിട്ട് കഴിയും. അതിന് ചെറിയൊരു കാര്യം നിങ്ങൾ ഡ്രൈവിങ്ങിൽ ചെയ്തു നോക്കിയാൽ മതി. ഇതിന് നിങ്ങൾ ചില ആൾക്കാർ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് കൈ ഇവിടെ പിടിക്കാറുണ്ട്, ഇത് ഇവിടെ പിടിച്ചിട്ട് ഇങ്ങനെ തിരിക്കാറുണ്ട്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പരിധിക്കപ്പുറം തിരിക്കാൻ കഴിയത്തില്ല, ഒന്ന്. അതുപോലെ തന്നെ അത് കറക്റ്റായിട്ടുള്ളൊരു മെത്തേഡല്ല. സ്റ്റിയറിംഗ് നമ്മൾ തിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഇഷ്ടാനുസരണം സ്റ്റിയറിംഗ് തിരിഞ്ഞു കിട്ടണം. അതിന് കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുക, ഇതേ ഈ ഒരു ഏരിയയിൽ, അതായത് സ്റ്റിയറിങ്ങിൻ്റെ ഏകദേശം നടുഭാഗത്ത്. എത്ര തിരിവ് തിരിക്കണോ അതിനനുസരിച്ചുള്ള തിരിവുകൾ നമ്മളിവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ രണ്ട് കൈയും സ്റ്റിയറിങ്ങിൽ തന്നെ പിടിച്ചാണ് തിരിക്കേണ്ടത്. പക്ഷേങ്കിൽ ഇങ്ങനെ കുറച്ച് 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 തിരിക്കരുത്. ഇത് ഒരുപാട് പേര് ചെയ്യുന്ന ഒരു രീതിയാണ്. നമുക്ക് ആവശ്യാനുസരണം നമ്മളിതുകൊണ്ട് ഇതുപോലെ എടുത്തെടുത്ത് തിരിക്കാനായിട്ട് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇത് നിങ്ങൾ ഓർത്തിരിക്കുക. ഇനി അതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ഒരു സൈക്കോളജി നിങ്ങളെ പഠിപ്പിച്ചു തരാം. അതിന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്റ്റിയറിങ്ങിനോടൊപ്പം ആക്സിലറേഷനും ബ്രേക്കിനെയും കൂടെ കുറിച്ചാണ്. ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഹാൻഡ് ബ്രേക്ക് ഇത് ഞാൻ റിലീസ് ചെയ്യുന്നു, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇടുന്നു. എന്നിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി ലെഫ്റ്റാണ് കിടക്കുന്നത്. ഞാൻ ഒരു റൗണ്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് കണ്ടോ തിരിച്ചു, പെട്ടെന്നാണ് തിരിച്ചത്. ഈ ഒരു ഷേപ്പിൽ സ്റ്റിയറിംഗ് വന്നു. എന്നിട്ട് നിങ്ങളിവിടെ ഓടിക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആക്സിലറേഷന് അമിതമായിട്ട് കൊടുത്ത് ഓടിക്കരുത്, ആക്സിലറേഷൻ തീർത്തും കുറച്ച് ഓടിക്കരുത്. ഒരുപാട് സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അതിനാണ് ഞാൻ പറഞ്ഞത് ആക്സിലറേഷൻ്റെ കൺട്രോളിങ്. അപ്പോൾ നമുക്ക് ഇവിടെ സ്റ്റഡി ആകാനായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് ഇടത്തേക്കാൽ അയച്ചു വരിക. എന്നിട്ട് പതുക്കെ തൊട്ട് മാത്രം നമ്മൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടി എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം, ആക്സിലറേഷൻ അയച്ചേക്കണം, പിന്നെ കൊടുക്കരുത്. ഇതുപോലെ ബ്രേക്കിലേക്ക് വരിക. എന്നിട്ട് സ്റ്റിയറിംഗ് എടുത്ത് തിരിച്ച് നമ്മൾ വണ്ടി റോഡിൻ്റെ ഇതുണ്ടോ ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കുന്നു. അതിനുശേഷം നമ്മളിവിടെ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലറേഷൻ കൊടുക്കുക. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിലാണ് എടുത്തത്. ഇനി ഞാനൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇങ്ങനെ ഫസ്റ്റ് ഗിയറിൽ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡ് കൊടുക്കാൻ ലാഗ് എടുക്കരുത്. കാരണം ലാഗ് വന്നു കഴിഞ്ഞാൽ പുറകെ വരുന്ന വാഹനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം നമ്മളിവിടെ ആക്സിലറേഷൻ അയക്കുമ്പോൾ വണ്ടി ഇതുകൊണ്ട് തീർത്തും അങ്ങ് സ്ലോ ആവുകയാണ്.
അത് വലിയ ബുദ്ധിമുട്ട് പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് ഉണ്ടാകും. അതുകൊണ്ട് വണ്ടി എടുത്താൽ റോഡ് സ്ട്രെയിറ്റ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഉടൻ തന്നെ സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ കൈ കുറച്ച് മുകളിലേക്ക് എടുത്ത് പിടിക്കുക, അതായത് ഈ ഒരു ഏരിയ പിടിക്കുക, എന്നിട്ട് ക്ലച്ച് പിടിക്കുക, ദേ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുക. അപ്പം നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. എന്നിട്ട് എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾ രണ്ട് കൈയും സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത് പിടിക്കുക. ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കരുത്. അപ്പം ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു തുടക്കക്കാരൻ ഓടിക്കുന്ന പോലെയാണ് വണ്ടി ഓടിച്ച് കാണിച്ചു തരുന്നത്, മനസ്സിലായോ? അപ്പോൾ ഇവിടെ ആക്സിലറേഷൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് വേഗത കൂടും, അപ്പോൾ സ്റ്റിയറിംഗ് കിട്ടത്തില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഓടിക്കുന്ന സമയത്ത് ഒരു 35-40 കിലോമീറ്റർ വേഗതയിൽ ആദ്യമൊക്കെ ഓടിച്ചാൽ മതി. അതിനപ്പുറത്തേക്ക് വേഗത ഓടിക്കരുത്. അതിനപ്പുറം സ്പീഡ് കൂടിയാൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തെറ്റിപ്പോകും. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ലെഫ്റ്റ് സൈഡ് നോക്കിയാണ് ഓടിക്കുന്നത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഓടിക്കുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് ലൈൻസ് നോക്കി ഓടിക്കുക, എന്നിട്ട് ലൈനിനോട് ചേരാൻ ശ്രമിക്കുക, ഇതുപോലെ കണ്ടോ. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് പതിയെ സെക്കൻഡിൽ നിന്ന് തേർഡും കൂടെ കൊടുക്കുക. അപ്പം ഞാൻ തേർഡ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, എൻ്റെ കൈ ഇപ്പോൾ ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ കൈ കുറച്ച് ഇങ്ങോട്ട് എടുത്ത് പിടിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. എന്നിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഒരു കാരണവശാലും ഗിയർ ലിവറിലേക്ക് നോക്കരുത്. നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോളിൽ നല്ല രീതിയിൽ ശ്രദ്ധ കൊടുത്ത് നമ്മൾ ഓടിക്കുകയാണ്. ഗിയർ ലിവറിലേക്ക് അറിയാതെയെങ്കിലും നമ്മുടെ നോട്ടം പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? വാഹനത്തിൻ്റെ വേഗത കൂടിയിട്ട് വണ്ടി ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാറിപ്പോകും. കാരണം നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വണ്ടി മറ്റൊരു സൈഡിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇപ്പം നിങ്ങൾ നോക്കുക, തേടി വരികയാണ്, അത്യാവശ്യം കണ്ടോ സ്പീഡ് കുറഞ്ഞാണ് വരുന്നത്. ഒരു ഇറക്കം കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങൾ ബ്രേക്ക് ബാലൻസ് ചെയ്ത് കൊടുക്കുക. ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ വണ്ടിയുടെ സ്റ്റിയറിംഗ് സ്റ്റഡി ആവും. ഇപ്പം ഞാനിവിടെ ബ്രേക്ക് എന്ന് അയച്ചു കഴിയുമ്പോൾ ഇതുകൊണ്ടോ വണ്ടി ഇങ്ങോട്ട് പോയി. അപ്പം നിങ്ങൾക്ക് തുടക്കക്കാർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വണ്ടി വീണ്ടും ഇങ്ങോട്ട് തിരിക്കും, വണ്ടി വീണ്ടും ഇങ്ങോട്ട് തിരിക്കും. അപ്പോൾ ഇവിടെ ഞാൻ ബ്രേക്ക് ഒന്ന് ബാലൻസ് ചെയ്ത് പിടിച്ച് വണ്ടിയുടെ വേഗത കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡ് കിട്ടും. ഞാൻ പറഞ്ഞ ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് സ്പീഡ് കൂടുമ്പോഴാണ് ഒരുപാട് പേർക്ക് സ്റ്റിയറിങ് ഇതുപോലെയുള്ള തിരക്കായിട്ടുള്ള റോഡിൽ ഓടിക്കുന്ന സമയത്ത് തെറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ഈ ഇറക്കം കണ്ടു കഴിഞ്ഞാൽ ബ്രേക്ക് ബാലൻസ് ചെയ്ത് സ്പീഡ് കുറച്ച് ഓടിക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് പതുക്കെ പതുക്കെ ഓടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി കറക്റ്റ് ലെഫ്റ്റ് കിട്ടും. എന്നിട്ട് നമുക്ക് വാഹനം മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇപ്പോൾ ചെറിയൊരു കയറ്റം കയറി പോവാണ്, പതുക്കെ പതുക്കെ ഗ്രാജുവലി ആക്സിലറേഷൻ നമ്മൾ പതിയെ പതിയെ നമ്മൾ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഇതുകൊണ്ട് ഒരു സ്പീഡ് ബാലൻസ് ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുക, ലെഫ്റ്റ് ലൈന് നോക്കിക്കൊണ്ട് തന്നെ ഓടിക്കുക. അപ്പം നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്റ്റിയറിങ് കറക്റ്റായിട്ട് സ്റ്റഡി ആക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട സ്റ്റിയറിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അതായത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ ഏത് കൈയാണ് ശരിക്കും പറഞ്ഞാൽ കൂടുതലായിട്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കുന്നത്? അത് എപ്പോഴും നമ്മളുടെ വലത്തെ കൈയായിരിക്കും. മനസ്സിലായി? ഇടത്തെ കൈ നമുക്കൊരു സപ്പോർട്ടാണ് ശരിക്കും പറഞ്ഞാൽ വരുന്നത്. നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് നമ്മളുടെ വലത്തെ കൈ ബാലൻസിലേക്ക് എത്തണം. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം? ഇത്തിരി തിരക്കില്ലാത്ത സാഹചര്യങ്ങൾ വരുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യുക. അതിനർത്ഥം എന്ന് പറയുന്നത് ഒറ്റ കൈ കൊണ്ട് വണ്ടി ദീർഘദൂരം ഓടിക്കുക എന്നുള്ളതല്ല, അങ്ങനെ ഓടിച്ച് ശീലിക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. കാരണം നമുക്ക് ആ ഒരു ബാലൻസിങ് കറക്റ്റായിട്ട് കിട്ടിയാലേ സ്റ്റിയറിംഗ് നമുക്ക് സ്റ്റഡി ആകത്തുള്ളൂ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് പതുക്കെ കൊടുക്കുന്നു. ഓക്കെ, അതിനുശേഷം നിങ്ങൾ നോക്കിക്കേ, ഞാനിത് അവിടെ ഒരാൾ വന്നതുകൊണ്ടാണ് നമ്മൾ ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ചെയ്യണം. അപ്പം നമ്മുടെ വണ്ടിയുടെ വേഗത കൊണ്ട് വീണ്ടും കുറഞ്ഞു. ഞാൻ എന്ത് ചെയ്യുന്നു, അതിനുശേഷം സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനായിട്ട് എൻ്റെ കൈ ഇതേ ഒരു കൈ കൊണ്ട് ഞാൻ ബാലൻസ് ചെയ്യാണ്. ഇത് എൻ്റെ കൈ ഇവിടെ പിടിച്ചു, നോക്കുക, ഇവിടെ പിടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ വണ്ടി ലെഫ്റ്റ് സൈഡ് ആക്കിക്കൊണ്ട് ഇത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് പിടിക്കുകയാണ്. എന്നിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു. എന്നിട്ട് ലെഫ്റ്റ് ലൈൻ നോക്കുകയാണ്. എന്നിട്ട് പതിയെ സ്റ്റിയറിംഗ് ഇങ്ങോട്ട് തിരിക്കുന്നു, ദേ ഇങ്ങോട്ട് തിരിച്ചു, മനസ്സിലായോ? അപ്പം വീണ്ടും എന്നിട്ട് എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ഇങ്ങനെ നേരെയാക്കുന്നു. അപ്പോൾ ഇതിനർത്ഥം നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഓടിച്ച് പഠിക്കാനല്ല ഞാൻ പറയുന്നത്, നിങ്ങൾ എപ്പോഴും ഓടിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ ഇത് പഠിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് സ്റ്റിയറിംഗ് തെറ്റിപ്പോകും. കാരണം ഗിയർ ഇടുന്ന സമയത്ത് നമുക്ക് രണ്ട് കൈയും സ്റ്റിയറിംഗ് പിടിച്ചുകൊണ്ട് നമുക്ക് ഗിയർ മാറ്റാൻ പറ്റത്തില്ലല്ലോ. അവിടെ നമുക്ക് ഒരു കൈ ഇങ്ങോട്ട് പിടിച്ചേ പറ്റൂ. അപ്പോൾ ആ സമയത്ത് നമുക്ക് സ്റ്റിയറിങ്ങിനെ സ്റ്റഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഇത് പ്രാക്ടീസ് എടുക്കണം. എന്ത് ചെയ്യണം, ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, ലെഫ്റ്റ് ലൈനിലേക്ക് വരുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മളിങ്ങനെ നേരെയാക്കുന്നു. അപ്പോൾ ലെഫ്റ്റ് ലൈൻ നോക്കുകയാണ്. അപ്പോൾ നമ്മളുടെ വലത്തെ കൈ ശരിക്കും പറഞ്ഞാൽ പ്രാക്ടീസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിടികിട്ടിയോ? അപ്പം വലത്തെ കൈ ഇങ്ങനെ പ്രാക്ടീസ് കുറച്ച് ദൂരം നിങ്ങൾ ഓടിച്ചാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഓക്കെ ആവും. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ വീണ്ടും പതിയെ നമ്മളിപ്പോൾ ഞാനിങ്ങോട്ട് വലത്ത് സൈഡിലേക്ക് പിടിച്ചു, എന്നിട്ട് വീണ്ടും ഞാൻ നേരെയാക്കി കൊടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ. എന്നിട്ട് ജസ്റ്റ് വീണ്ടും ഒന്ന് ഫ്രീ ആക്കിയിട്ടൊക്കെ വീണ്ടും കൈയെടുത്ത് ഇവിടെ പിടിക്കുക. എന്നിട്ട് വീണ്ടും ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക. നമ്മൾ സ്പീഡ് കൂടാതിരിക്കാനായിട്ട് ബ്രേക്ക്, ഇപ്പോൾ ഇറക്കങ്ങളിലാണെങ്കിൽ ബ്രേക്ക് ബാലൻസ് ചെയ്യുക, മനസ്സിലായോ? കയറ്റങ്ങളിലാണ് വരുന്നതെങ്കിൽ ആക്സിലറേഷൻ കൺട്രോൾ ചെയ്യുക. നിരപ്പത്താണെങ്കിലും ആക്സിലറേഷനും ബ്രേക്കും ബാലൻസ് ചെയ്ത് വണ്ടിയുടെ വേഗത കുറയ്ക്കുക. എന്നിട്ട് ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഇപ്പം നിങ്ങൾ വലത്തെ കൈ കൊണ്ട് ജസ്റ്റ് ഒരു പ്രാക്ടീസ് എടുത്തു, വീണ്ടും നിങ്ങൾ ഇടത്തെ കൈ ഉപയോഗിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതായത് ഇതുപോലെ ഇതുകൊണ്ട് ഇപ്പം ഞാൻ ഇടത് കൈ ഉപയോഗിച്ച് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്, ലെഫ്റ്റ് ലൈൻ നോക്കിക്കൊണ്ട് ലെഫ്റ്റ് സൈഡ് ചേർന്ന് ഓടിക്കുകയാണ്, കണ്ടോ? അപ്പം നമുക്ക് ഇടത് കൈ കൊണ്ടുള്ള ഒരു ബാലൻസിങ് കിട്ടുകയാണ്. അപ്പം രണ്ട് കൈയും നമ്മൾ സ്റ്റിയറിങ്ങിൽ നല്ല രീതിയിൽ ബാലൻസ് ആക്കണം. അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എത്രത്തോളം ബാലൻസ് ആക്കുന്നു അത്രത്തോളം നമുക്കൊരു വാഹനം ഓടിക്കുന്ന സമയത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റിയറിംഗ് എന്ന് പറയുന്ന കൺട്രോളിങ് നമ്മൾ പഠിച്ചെടുക്കുകയാണ്. നിങ്ങൾ നോക്കിയപ്പം റൈറ്റ് സൈഡിലേക്ക് ഞാൻ ഇങ്ങനെ പിടിക്കുന്നു, വീണ്ടും നേരെയാക്കി കൊടുക്കുന്നു, മനസ്സിലായോ? അപ്പോൾ രണ്ട് കൈ ഒരു ബാലൻസിലേക്ക് എത്തും. എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പേടിക്കണ്ട. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും സിംഗിൾ ഓടിക്കരുത്. രണ്ട് കൈയും സ്റ്റിയറിംഗ് വീലിലേക്ക് വെച്ചേക്കുക. പിന്നെ നിങ്ങൾക്ക് ഗിയർ മാറ്റേണ്ട സമയം വരുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു കൈ ഇങ്ങനെ ബാലൻസ് ചെയ്തുകൊണ്ട് അടുത്ത ഗിയർ നിങ്ങൾ മാറ്റി. ഇപ്പം ഞാൻ ഫോർത്ത് കൊടുത്തു, വീണ്ടും രണ്ട് കൈ ഇവിടെ വന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഒരു ഐഡിയ പിടികിട്ടിയോ? അപ്പോൾ ഈ രീതിയിലായിരിക്കണം നിങ്ങൾ വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഓടിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് സ്റ്റഡി ആകത്തുള്ളൂ. ഓക്കെ, ഇനി ഞാൻ ഇവിടെ ഒരു യു ടേൺ എടുത്ത് പോവാണ്. യു ടേൺ എടുക്കുന്ന സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോളിംഗ് കൂടെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. എൻ്റെ വണ്ടി പരമാവധി റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു, റൈറ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇടുന്നു, റൈറ്റ് മിറർ നോക്കുന്നു, പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുകയാണ്. ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പുറകിൽ നിന്ന് വാഹനങ്ങളുണ്ട്, ഫ്രണ്ടിൽ നിന്ന് വണ്ടികളുണ്ട്, വണ്ടികളൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തി എടുക്കുക, വളവിലെടുക്കരുത്.
തിരക്കായിട്ടുള്ള റോഡുകളിൽ എടുക്കാനായിട്ട് പാടില്ല. ഇവിടെ നമുക്ക് വലിയ പ്രശ്നമില്ലാത്ത ഒരു ഏരിയ ആയതുകൊണ്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ അത്യാവശ്യം ചെറിയ തിരക്കുകളുണ്ട്. ആ തിരക്കുകൾ മാറിയതിന് ശേഷം നമുക്ക് പതിയെ സാവധാനം ശ്രദ്ധിച്ച് യു ടേൺ എടുക്കാം. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ മെല്ലെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരികയാണ്. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തതേ പുറകിൽ നിന്ന് വാഹനങ്ങളില്ല എന്ന് ഉറപ്പ് വരുത്തി പതുക്കെ ആക്സലറേഷൻ കൊടുത്ത് വണ്ടി ഇവിടെ എടുത്തു. എന്നിട്ട് ബ്രേക്കേ വന്ന് വണ്ടി ബാലൻസ് ചെയ്ത് സ്ലോ ചെയ്ത് സ്റ്റിയറിംഗ് നേരെയാക്കി. കണ്ടോ? അപ്പം നമുക്ക് ആ സ്പീഡ് നമ്മൾ കൺട്രോൾ ചെയ്ത് സ്റ്റിയറിങ്ങിനെ നേരെയാക്കി. അപ്പം നിങ്ങളിത് മനസ്സിലാക്കുക, നമ്മുടെ സ്റ്റിയറിംഗ് ബാലൻസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഒന്ന് നമ്മളുടെ ആക്സലറേഷൻ്റെ കൺട്രോളിങ്, രണ്ട് നമ്മളുടെ ബ്രേക്കിൻ്റെ കൺട്രോളിങ്, പിന്നെ ഗിയർ ഷിഫ്റ്റിംഗ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ആക്സലറേഷനും ബ്രേക്കും. ഇത് രണ്ടും നിങ്ങൾ കൃത്യമായിട്ട് റോഡുകളിൽ മനസ്സിലാക്കി സ്ലോ ചെയ്ത് വണ്ടി ഓടിച്ച് നോക്കുക. സ്റ്റിയറിംഗ് നിങ്ങൾക്ക് സ്റ്റഡിയാവും. സിംഗിൾ ഹാൻഡും റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും കൈകൾ ബാലൻസ് ചെയ്ത് ഓടിക്കുക. അപ്പം ഇന്നത്തെ വീഡിയോ പ്രയോജനം ചെയ്തെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. അതുപോലെ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള പ്രാക്ടീസോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇടാം. ഇടുക്കി കട്ടപ്പന വരുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രാക്ടീസ് ലഭിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ലൈസൻസിൻ്റെ ആവശ്യങ്ങൾ, ലൈസൻസ് എടുക്കാനായിട്ട് ഇടുക്കി ഭാഗങ്ങളിലുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതിൻ്റെ കാര്യങ്ങളും നമ്മൾ ചെയ്ത് നൽകുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.